കഴിഞ്ഞ ബജറ്റിൽ ധനമന്ത്രി തോമസ് ഐസക് രൂപഭാവങ്ങൾ മാറ്റി അവതരിപ്പിച്ച KIFBI ഇതുവരെ 48 പദ്ധതികളിലായി 4004 കോടി രൂപയുടെ പദ്ധതികൾ അംഗീകരിച്ചു. മാർച്ചിൽ ചേരുന്ന ഡയറക്ടർ ബോർഡ് 10,000 കോടി രൂപയുടെ പദ്ധതികൾക്ക് കൂടി അംഗീകാരം നൽകും. കുറഞ്ഞത് 100 കോടിയെങ്കിലും ചെലവ് വരുന്ന പദ്ധതികളെ KIFBI ഏറ്റെടുക്കുകയുള്ളൂ.
KIFBIയെ സംബന്ധിച്ചിടത്തോളം പണം അഡ്വാൻസ് കൊടുക്കുന്നതല്ല. പ്രവൃത്തി ചെയ്ത് തീർത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബില്ല് വരുന്ന മുറക്ക് ഓൺലൈനായിട്ട് പണം കരാറുകാരന് കൊടുക്കുന്നതാണ്. എപ്പോൾ ഈ പ്രവൃത്തികളുടെ നിർമ്മാണം പൂർത്തീകരിച്ച് പണം വരുന്നു, ബില്ല് വരുന്നു, KIFBI റെഡിയാണ് പണം കൊടുക്കാനായിട്ട്.
KIFBIയിൽ നിക്ഷേപം സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി വിദേശ മലയാളികൾക്കുള്ള ചിട്ടിക്ക് ഈ സാമ്പത്തിക വർഷം തുടക്കമിടും. പൂർണ്ണമായും ഓൺലൈൻ വഴിയാകും പണം സ്വീകരിക്കലും ചിട്ടി ലേലം ചെയ്യലും. ഇതിനായി KIFBI മുൻകൈയെടുത്ത് തയ്യാറാക്കിയ സോഫ്റ്റ്വെയർ KSFEക്ക് കൈമാറിയിട്ടുണ്ട്. എന്നാൽ എത്ര തുക ഇങ്ങനെ സമാഹരിക്കാമെന്ന് ഇതുവരെ കണക്കാക്കിയിട്ടില്ല. Kerala ത്തെ വികസന വഴിയിലേക്ക് നയിക്കുന്ന തോമസ് ഐസക്കിന്റെ സ്വപ്നവണ്ടിയായ KIFBI മെല്ലെ അനങ്ങി തുടങ്ങിയിട്ടേയുള്ളൂ. അടുത്ത വർഷം എല്ലാം ശരിയാകുമെന്നാണ് അദ്ദേഹത്തിന് പ്രതീക്ഷ. J Muhajir, MediaOne, Thiruvananthapuram.